കുന്നംകുളം ലോക്കപ്പ് മർദ്ദന കേസിൽ പ്രതിയായ പോലീസ് ഉദ്യോഗസ്ഥൻ സന്ദീപിന്റെ വീട്ടിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തുകയാണിപ്പോൾ. ദിലീപ് ദേവസ്യ വിവരങ്ങളുമായി. ദിലീപ്, ഇപ്പോൾ പ്രതിഷേധ മാർച്ച് തുടങ്ങിയിരിക്കുകയാണ്. കുന്നംകുളം ലോക്കപ്പ് മർദ്ദന കേസിലെ പ്രതി സന്ദീപ് എന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ വീട്ടിലേക്കാണ് മാർച്ച്. ആരൊക്കെയാണ് നേതൃത്വം നൽകുന്നത്?
സ്മൃതി, കുന്നംകുളത്തെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായ സുജിത്തിനെ ലോക്കപ്പിൽ വെച്ച് മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥനായ സന്ദീപിന്റെ ചവറ തെക്കുമത്തെ വീട്ടിലേക്കാണ് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തിയത്. മാർച്ച് പ്രകടനമായി എത്തിയ പ്രവർത്തകരെ പോലീസ് വീടിന് സമീപത്ത് വെച്ച് ബാരിക്കേഡ് വെച്ച് തീർത്ത് തടയുകയും ചെയ്തു.
രണ്ട് പ്രതിഷേധങ്ങളാണ്.
ജില്ലാ പ്രസിഡന്റ് റിയാസ് ചിതറ ഒപ്പം യൂത്ത്
പാലക്കാടും പ്രതിഷേധം നടക്കുന്നു. പാലക്കാടും യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം നടക്കുകയാണ്. കൊല്ലത്തും പാലക്കാടും പ്രതിഷേധ പരിപാടികളാണ്. യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധമാണിപ്പോൾ കൊല്ലത്ത് കാണുന്നത്. ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ പാലക്കാട് നിന്നാണ്. പ്രതിഷേധം നടക്കുന്നത്. പാലക്കാട് SP ഓഫീസിലേക്കും കൊല്ലത്ത് മർദ്ദിച്ച പോലീസുകാരന്റെ വീട്ടിലേക്കുമാണ് പ്രതിഷേധം. ഇക്ബാൽ അറക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, പാലക്കാട് പ്രതിഷേധം ആരൊക്കെയാണ്? യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധമാണോ പാലക്കാട് നടക്കുന്നത്?
സ്മൃതി, ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പാലക്കാട് ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിലേക്ക് പ്രതിഷേധം നടക്കുന്നത്. തൃശ്ശൂരിൽ കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ വെച്ച് ചൊവ്വന്നൂർ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള സുജിത്തിനെ പോലീസ് മർദ്ദിച്ച സംഭവത്തിൽ ഉദ്യോഗസ്ഥർക്കെതിരെ കനത്ത നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രതിഷേധമാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിലേക്ക് നടത്തിയ ഈ പ്രതിഷേധം പിന്നീട് പ്രവർത്തകരെ പോലീസ് തടയുകയായിരുന്നു. ബാരിക്കേഡ് ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തകരെ നിലവിൽ പോലീസ് തടഞ്ഞിരിക്കുന്നു. ഇപ്പോൾ പ്രതിഷേധം ഉദ്ഘാടനത്തിലേക്ക് കടക്കുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ജിന്നാസ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അവരുടെ എല്ലാം നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. ഇപ്പോൾ ഉദ്ഘാടന ഘട്ടത്തിലേക്ക് ഇപ്പോൾ ഈ പ്രതിഷേധം കടന്നിരിക്കുന്നു. നേരത്തെ ബാരിക്കേഡ് മറികടക്കാൻ പ്രവർത്തകർ ശ്രമിച്ചെങ്കിലും പോലീസ് ഈ പ്രവർത്തകരെ തടയുകയായിരുന്നു. ജലപീരങ്കി ഉൾപ്പെടെ പ്രവർത്തകരെ തടയുന്നതിനും ഈ മേഖലയിൽ നിന്ന് മാറ്റുന്നതിനും വേണ്ടിയും പോലീസ് ഈ മേഖലയിൽ ഒരുക്കിയിരുന്നു. നിലവിൽ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കൾ ഇപ്പോൾ ഇവിടേക്ക് എത്തിയുള്ള പ്രവർത്തകരുമായി സംസാരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി ജിന്നാസ് ഉൾപ്പെടെയുള്ള ആളുകളാണ് ഇവിടേക്ക് എത്തിയിട്ടുള്ളത്.
പ്രിയങ്കരനായ ഈ സമരത്തിന്റെ ഉദ്ഘാടകൻ അഖിലേന്ത്യാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയങ്കരനായ സെക്രട്ടറി ജിംഷാദ് ജിന്നാസ്, സംസ്ഥാന യൂത്ത് കോൺഗ്രസ്.
പുലർത്തുന്ന ഒരമ്പലത്തിലെ പൂജാരിയായിട്ടുള്ള സുജിത്ത് എന്ന് പറയുന്ന ഒരു പൊതുപ്രവർത്തകനെ അയാൾ മദ്യപിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് കേരളത്തിലെ പോലീസ് ഒരു കള്ളക്കേസെടുക്കുകയാണ്. ആ കള്ളക്കേസെടുത്ത് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് മജിസ്ട്രേറ്റ് കോടതിയുടെ നിർദ്ദേശപ്രകാരം വൈദ്യ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോ അയാൾ മദ്യപിച്ചിട്ടില്ല എന്ന് തെളിഞ്ഞതോടുകൂടി തന്നെ അത് കള്ളക്കേസാണ് എന്ന് ഈ ലോകം മുഴുവൻ അറിഞ്ഞതാണ്. നീണ്ട നിയമ പോരാട്ടം. ആ നിയമ പോരാട്ടത്തിനൊടുവിൽ ഈ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുന്നു. CCTV വിഷ്വലുകൾ പുറത്തു വരുന്നു. പുറത്തു വന്ന് 2 കൊല്ലം കഴിയുമ്പോഴാണ് ഇന്ന് പിണറായി വിജയൻ സർക്കാരിന് ബോധോദയം ഉണ്ടാകുന്നത്. ഞങ്ങൾ വേണമെങ്കിൽ സസ്പെൻഡ് ചെയ്ത് കളയാം, ഈ പോലീസ് ഉദ്യോഗസ്ഥരെ വേണമെങ്കിൽ ഞങ്ങൾ സസ്പെൻഡ് ചെയ്യാം എന്നാണ് കേരളത്തിലെ സർക്കാർ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഒന്നും ഈ സർക്കാരിന്റെ ഒന്നും ഒരൗദാര്യവും യൂത്ത് കോൺഗ്രസിന് ആവശ്യമില്ല എന്ന് പറഞ്ഞു വെക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. കാരണം ഞങ്ങളുടെ സഹപ്രവർത്തകനെ തല്ലിച്ചതച്ചിട്ടുണ്ടെങ്കിൽ അതിനെ നിയമപരമായി നിങ്ങൾ നേരിട്ടില്ലെങ്കിൽ അവന്മാരെയൊക്കെ കായികമായി നേരിടാനും ഞങ്ങൾക്ക് മടിയില്ല എന്ന് പറഞ്ഞു വെക്കാൻ യൂത്ത് കോൺഗ്രസ് ആഗ്രഹിക്കുക. കഴിഞ്ഞ ദിവസം മലപ്പുറത്തായ SI നുഹുമോന്റെ വീട്ടിലേക്ക് നമ്മൾ മാർച്ച് നടത്തി. ഇപ്പോൾ സന്ദീപിന്റെ വീട്ടിലേക്ക് കഴിഞ്ഞ ദിവസം മാർച്ച് നടത്തി, ഒരിക്കൽ കൂടി മാർച്ച് നടത്തുന്നു. എന്തിനാണെന്നറിയോ? ഞാൻ കഴിഞ്ഞ ദിവസം സുജിത്തിനെ കണ്ടപ്പോ സുജിത്ത് എന്നോടൊരു കാര്യം പറഞ്ഞു. ചേട്ടാ, എന്നെ ഏറ്റവും കൂടുതൽ തല്ലിയത് ആ സന്ദീപ് എന്ന് പറയുന്ന പോലീസുകാരനാണ്. അവൻ തല്ലുമ്പോ പറഞ്ഞത് നിന്നെ രക്ഷിക്കാൻ ആരുണ്ട് എന്ന് കാണട്ടെ എന്നാണ് ആ സന്ദീപ് പറഞ്ഞത് എന്ന് എന്നോട് സുജിത്ത് പറയുകയുണ്ടായി. നിന്റെ യൂത്ത് കോൺഗ്രസ് നിർത്തും, നിന്റെ പൂജാരിപ്പണിയും നിർത്തും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സന്ദീപ് ആക്രമിച്ചത്. എടാ സന്ദീപ്, അല്ലെങ്കിൽ സന്ദീപിന്റെ അടുത്ത ആളുകൾ കേൾക്കുന്നുണ്ടെങ്കിൽ, ഞാന് ലൂസിഫറിലെ ഡയലോഗൊന്നും പറയുന്നില്ല, പക്ഷേ പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുക, ഇന്ന് നിന്നെ രക്ഷിക്കാൻ ആരുണ്ടടാ?